ഇഷ്ടം പോലെ കായുണ്ടാവും. അപ്പോൾ ഈ നാരങ്ങ ചെടിയിലാണ് ഇപ്പോൾ നമ്മൾ നാരകത്തിൻ്റെ ചെടിയിലാണ് ഇപ്പോൾ നമ്മളിത് ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഈ രണ്ട് കൊമ്പിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു കൊമ്പിൽ വേറെ, ഇപ്പം രണ്ട് കൊമ്പിലാണ് ചെയ്യാൻ പോകുന്നത്. ഏകദേശം നമുക്കിവിടെ കട്ട് ചെയ്യാം. ഒരു നാലഞ്ച് ഒരു അഞ്ചിഞ്ച് ഹൈറ്റിൽ നമ്മൾ കട്ട് ചെയ്യാം. ഇവിടെ തന്നെ മുള്ളുകളുണ്ട്. ഇതിൻ്റെ ആ മുള്ള് നമുക്ക് നമ്മൾ കൈവയ്ക്കുക. പിന്നെ അതിന് വേണ്ട സാധനങ്ങൾ എന്ന് പറയുന്നത് കട്ടറ്, കത്തി, പിന്നെ എൻ്റെ എൻ്റെ സയോണ്, പിന്നെ സാനിറ്റൈസർ. സാനിറ്റൈസർ നിർബന്ധമാണ്. കൈയൊക്കെ ഒന്ന് സാനിറ്റൈസർ ചെയ്യാൻ. പിന്നെ വെഡ്ഡിങ് ടേപ്പ്, പിന്നെ ബ്ലേഡും. ബ്ലേഡിൻ്റെ കഷ്ണമാണ്. ബ്ലേഡാണ് നല്ലത്, ഏറ്റവും നല്ലത്. കത്തിനേക്കാളും ഞാൻ ബ്ലേഡ് ഉപയോഗിച്ചാണ് കൂടുതൽ ചെയ്യൽ. ഇത് ബുഷ് ഓറഞ്ചിനാണ്. ഇത് വെരിഗേറ്റഡ് ആണ്. വെരിഗേറ്റഡ് നല്ല രസമുള്ള, കാണാൻ നല്ല രസമുള്ള ഒരു നാരകമാണിത്. ഇത് സാധാ ബുഷ് ഓറഞ്ച്. വെള്ളം കലക്കാനൊക്കെ നല്ല അടിപൊളിയാണ്. നമ്മൾ ഇതിൻ്റെ ഇലയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഇല ഒന്നും ആവശ്യമില്ല. ഇലയൊക്കെ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഞാനിതിൻ്റെ ഒരു മാസം മുമ്പ് ഇങ്ങനെ രണ്ട് ഐറ്റംസ് ഒരു ഈ മുസമ്പി ചെടിയിൽ വെച്ചിരുന്നു. മുസമ്പിൻ്റെ റൂട്ട് സ്റ്റോക്കിൽ അത് മണ്ണിൽ ഉണ്ടായൊരു തയ്യായിരുന്നു. ആ തൈയിൽ വെച്ചപ്പോൾ രണ്ടും വിജയിച്ചു. രണ്ടും ശരിയായി. നാരകത്തിൻ്റെയും ബുഷ് ഓറഞ്ചിൻ്റെയും. ഇത്രയും നാലിഞ്ചൊക്കെ നാലിഞ്ച് അഞ്ചിഞ്ചൊക്കെ ഉള്ള വലുപ്പത്തിൽ മതി. അപ്പോൾ നമുക്കിവിടെ കട്ട് ചെയ്ത് ഈ ഈ ഇലൻ്റെ ഈ മുട്ടിലൊക്കെ മുളം വരും. ഈ ഇലൻ്റെ മുട്ടിലൊക്കെ മുളം വരും. പിന്നെ അതിൻ്റെ ചിലപ്പോൾ ഫസ്റ്റിലുണ്ടാകുക കായായിരിക്കും, പൂവ് പൂവുണ്ടാകുക. ആ പൂവങ്ങ് അട്ടിക്കളഞ്ഞാൽ മുളങ്ങൾ നീളം അപ്പോൾ ഇത്രയും മതി നീളം. അപ്പോൾ ഇതിനൊരു ഒരു കീറലുണ്ടാക്കണം. സാനിറ്റൈസർ സാനിറ്റൈസർ ചെയ്താൽ നല്ലതാണ്. നമ്മുടെ കയ്യിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് സെൻറ്ററിൽ ഇങ്ങനെ കീറുക. ഏറ്റവും നല്ലത് ബ്ലേഡാണ്. ബ്ലേഡിൻ്റെ ഒരു പൊട്ട് മതി, ഇത് മതി. ഈ സയോണിൻ്റെ സയോണിൻ്റെ ഭാഗം ഒന്ന് ആപ്പാകൃതിയിൽ ചെത്തി കൊടുക്കുക. ചതുക്കം വരാണ്ട് ആപ്പാകൃതിയിൽ ശ്രദ്ധിക്കണം, ബ്ലേഡാണ്, പാളിപ്പോകും. രണ്ട് ഭാഗവും ആപ്പാകൃതിയിൽ ഇങ്ങനെ ചെത്തുക. ഈ ആപ്പാകൃതിയിൽ ചെത്തി കൊടുക്കുക. കറക്റ്റായി. ഇതിൽ സെൻറ്ററിൽ വെച്ചിട്ട് ഏതെങ്കിലും ഒരു സൈഡ് റെഡിയാക്കി ഞാൻ വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഒരു സൈഡ് ശരിയാക്കിയിട്ട് കറക്റ്റാക്കി ഒരു സൈഡ് കറക്റ്റാക്കി വെക്കുക. ഇതിപ്പോൾ സയോണ് ലേശം വലിപ്പം അധികമാണ്, മറ്റേത് റൂട്ട് സ്റ്റോക്ക് ലേശം വണ്ണം കുറവാണ്. ഇപ്പം ഏതെങ്കിലും ഒരു സൈഡ് കറക്റ്റാക്കി വെച്ചാൽ മതി. ടേപ്പ് എടുത്തിട്ട് സയോണ് മുകളിലോട്ടങ്ങനെ നല്ല ടൈറ്റായിട്ട് ചെയ്ത് കൊടുക്കണം. ഇതിപ്പം വേനലായത് കൊണ്ട് നമ്മൾ തണലത്ത് വെക്കണം, നല്ല തണലത്ത് വെക്കണം. നല്ല വെയിലുള്ള നേരത്തെ എവിടെയും വെക്കാൻ പാടില്ല, നല്ല തണലത്താണ് വെക്കുന്നത്. നാരകത്തിലാണ് വേഗം പിടിക്കുക, ഒരു പ്രശ്നവുമില്ല, പെട്ടെന്ന് പിടിക്കും നാരകത്തിൽ. ഞാനിപ്പോൾ ഒരു മാസം മുമ്പ് ചെയ്താണ്, ഇപ്പോൾ കറക്റ്റായിട്ട് പിടിച്ച് നല്ല മൂളങ്ങളൊക്കെ വന്നു.
അത് ക്ലിയറായി. ഇനിയിപ്പോൾ ഈ കമ്പിൽ കൂടി ചെയ്യണം. ആ കമ്പിൽ ഈ വെരിഗേറ്റഡ് നാരകത്തിൻ്റെ സേവനമാണ് കൊടുക്കുന്നത്. ഇത് ബുഷ് ഓറഞ്ചിൻ്റാണ്. ഇത് വെരിഗേറ്റഡ് ബുഷ് ഓറഞ്ച്. നല്ല നല്ല കായുണ്ട്. ഇത് ഇലൻ്റെ മാതിരി തന്നെയാണ് ഇതിൻ്റെ കായും. കായ് പെട്ടെന്ന് കാണില്ല എല്ലാം. ഇത് പെട്ടെന്ന് പിടിക്കേ, ഒറ്റ മാസം കൊണ്ട് പിടിക്കും. വെയിലൊന്നും പ്രശ്നമില്ല ഇതിന്. നല്ല തണലത്ത് വെച്ച് കൊടുത്തിട്ട്. ഇതിലുള്ള ഇലകളൊക്കെ നമുക്ക് ഒഴിവാക്കിക്കളയാം. ഇലകൾ നമുക്ക് ഇവിടെ കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് നമുക്കൊരു പീസ് ആയതുകൊണ്ട് ഇലകളൊക്കെ പോയിക്കോളാം. ഇല ആവശ്യമില്ല. ഇലകളൊക്കെ പോക്കി ഇത്രയും നീളം മതി മതി. പിന്നെ സെൻറ്ററിലൊരു കീറുണ്ടാക്കണം.